പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളിയാൽ പരാതി പോലീസിനും നൽകാൻ കളക്ടറുടെ നിർദ്ദേശം. പിഴയ്ക്കൊപ്പം ക്രിമിനൽ കേസും എടുക്കാനാണ് തീരുമാനം. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം.
പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളിയാൽ പിഴ മാത്രമാണ് ഇപ്പോഴത്തെ ശിക്ഷ. ഇതിനു പകരം ക്രിമിനൽ കേസ് കൂടി ഉണ്ടാകണമെന്നാണ് കളക്ടർ അരുൺ കെ വിജയൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞാൽ പരാതി പോലീസിന് കൈമാറണം. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്നും കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കാലവർഷ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി നടന്ന മാലിന്യ നിർമ്മാർജ്ജന ശുചീകരണ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗത്തിലാണ് കളക്ടർ ഈ നിർദ്ദേശം നൽകിയത്. പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയാൽ തദ്ദേശ സ്ഥാപനങ്ങൾ ചെറിയ തുകയാണ് പിഴയായി ഈടാക്കുന്നത്. ഇതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്ന വിമർശനവും നേരത്തെ ഉയർന്നിരുന്നു. ശുചിത്വ മാലിന്യ പരിപാലന രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും വ്യാപക പരിശോധനകൾ നടത്തിയിരുന്നു. സ്ക്വാഡിനും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്താനുള്ള നിർദ്ദേശം നൽകാനേ വകുപ്പുള്ളൂ. ഈ സ്ക്വാഡ് നിരവധി സ്ഥലങ്ങളിൽ നിന്ന് മാലിന്യം തള്ളിയവരെ പിടികൂടിയിരുന്നു. ലക്ഷക്കണക്കിന് രൂപ പിഴയും ഈടാക്കി. ക്രിമിനൽ കേസ് കൂടി വരുന്നതോടെ മാലിന്യം പൊതുസ്ഥലങ്ങളിൽ തള്ളുന്നത് കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Kannur.